25 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും. ഡീസലല്ലേ വരുന്നത്?
ഡീസൽ.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ. 2000 ഫ്രണ്ട്സ് മുക്താറാണേ. അങ്ങനെ വീണ്ടും നമ്മളെ റാഫിഖാന്റെ അടുത്തേക്ക് സെക്കൻഡ് പാർട്ട് ആയിട്ടല്ലേ റാഫിക?
അതെ അതെ അതെ.
മാക്സിമം ബഡ്ജറ്റ് കാർക്ക് ഇത് ആൾട്ടോ 800 തൊട്ടിട്ട് ഇയോണിന്റെ ഒരു വമ്പ കളക്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ 7 സീറ്റർ നോക്കുകയാണെങ്കിൽ 7 സീറ്ററിന്റെ ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. 7 സീറ്ററിൽ തന്നെ ഒരു എർട്ടിഗ വരുന്നുണ്ട്, ഡീസൽ. എന്തായാലും ഒരു 19-20 മൈലേജ് കിട്ടുന്ന എർട്ടിഗ തരാൻ പോകുന്നത് എത്ര?
3.80-ന് കൊടുക്കാം.
3,80,000. ഫസ്റ്റ് പാർട്ടിൽ കാണിച്ചിരുന്നു വോൾസാന്റെ പോളോ 2012 മോഡൽ 2.55-ന്.
അതെ,
അതുപോലെ തന്നെ സ്വിഫ്റ്റ്, വാഗ്നർ, ഒരുപാട് കളക്ഷൻസ്. ഈ ഒരു യാർഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി എല്ലാ കാറുകളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ തുടങ്ങാൻ പോവാണ്. റാഫിക്ക്, നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടായിരം റിസൾട്ട്.
രണ്ടാലും എന്ന് പറഞ്ഞ സ്ഥലത്ത് റാഫിക്കാൻ എടുത്താണുള്ളത്.
ആ,
റാഫിക്ക മാക്സിമം ഓഫർ കൊടുക്കൂലേ?
നമ്മൾ കൊടുക്കണ്ട, മാക്സിമം കൊടുക്കും.
നമ്മൾ പറഞ്ഞ പ്രൈസിനെക്കാട്ടിയും പ്രൈസ് കുറപ്പിക്കൽ നിങ്ങളെ ഉത്തരവാദിത്തമാണ്. ഞാൻ മാക്സിമം കുറപ്പിക്കാൻ ഞാൻ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വണ്ടി എടുക്കുന്നതിന് മുന്നേ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് ഫുൾ ഉത്തരവാദിത്തത്തോടു കൂടി വണ്ടി എടുക്കുന്ന അവരെ കടമാണല്ലേ.
അത് നോക്കാം.
വേറെ 800 ഇയോണ്, പിന്നെ അതേപോലെ തന്നെ 800, ഒരുപാട് വണ്ടികളുണ്ട്. 7 സീറ്റർ ഉണ്ട്, എർട്ടിഗ വരുന്നുണ്ട്.
ആ,
പിന്നെ അതേപോലെ തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഫസ്റ്റ് പാർട്ടിൽ മാക്സിമം സ്വിഫ്റ്റ് അല്ലേ കാണിച്ചത്?
അതെ അതെ.
സ്വിഫ്റ്റ്, വാഗ്നർ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ആരും മിസ്സാക്കണ്ട.
യെസ്,
നമുക്ക് ഫസ്റ്റ് തന്നെ ആൾട്ടോ 800 തന്നെ തുടങ്ങാം.
ആൾട്ടോ
ഫുള്ള് ആൾട്ടോ 800 ഇയോണിൻ്റെ ഒരു ചാകര തന്നെ അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഒരു ബഡ്ജറ്റ് കാർ നോക്കുകയാണെങ്കിൽ മാക്സിമം ഓഫർ.
ഓഫർ കൊടുക്കാം.
ആ, ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2015 ആണ്.
2015.
പുതിയ ടൈപ്പ് ആക്കിയിരിക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, കിലോമീറ്ററോ?
70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
70,000 കിലോമീറ്റർ.
അതെ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാതെ 70,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
സെക്കൻഡ്, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇന്ത്യയിലൊക്കെ എന്താ പാട്? നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് 2.10-ന്.
2.10-ന് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ഒരു 1.85 വരെ വരിക.
1.85. അതായത് ഒരു 10-25,000 രൂപ വണ്ടി സുഖമായിട്ട് ഇവിടെ ഇറക്കാം.
ആ,
ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2016 വണ്ടിയാണ്.
2016 വണ്ടി, KL 53.
ഇത് അതെ, ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിലാണ് കിടക്കുന്നത്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. 75-80 ആ കിലോമീറ്റർ.
75-80 അതിൻ്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് പ്രൈസ് ആണെങ്കിൽ 2.25-ന് കൊടുക്കാം.
2.25, 2.25 ലാസ്റ്റ് ആണോ?
ഫുൾ ഓൺ. ആ, എന്താ വെച്ചാൽ മാറ്റം പറ്റി കൊടുക്കുമ്പോൾ Full on കൊടുക്കാം.
Okay, full on. ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 19-20 രജിസ്റ്ററാണ്.
19-20 രജിസ്ട്രേഷന്.
അതെ, ഓണർഷിപ്പ് ഫസ്റ്റ് ഓണർ, ആകെ 42,000 കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പോ? 42,000 കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
ആ, അതെ.
ഫസ്റ്റ് ഓണർഷിപ്പ്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത്?
ആണെങ്കിൽ 3.20-ന് കൊടുക്കാം.
3.20-ന്. എത്ര ലോൺ കയറും?
3 റുപ്യ ചെയ്യാം.
3 രൂപ ലോണും കയറും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2017 ആണ്. ഇത് ഫുൾ ലോൺ കൊടുക്കുമ്പോൾ 2.40-ന് കൊടുക്കാം.
2017, 2.40-ന് കൊടുക്കാം. 2017 2.40. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തിലായിരിക്കണം.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70,000.
70,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഇത് ലോക്കാൻ തോന്നുന്നു അല്ലേ?
ആ, കൊടുക്കാം.
ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ 2.40-ന്.
ആ, അതെ
ഇനി അടുത്തത് ഇയോൺ. ഇയോണിൻ്റെ ഒരു ചാകരം തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.
ഇയോൺ ഏതാ മോഡൽ വരുന്നത്?
ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. 2013-14 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇറ പ്ലസ് ആണിത്.
ഇറാ പ്ലസ്, 2013 14.
അതെ, ഫസ്റ്റ് ഓണർ വണ്ടി.
ഓണർഷിപ്പ്? First ownership. Kilometre?
Kilometre ഒന്നിൻ്റെ ഉള്ളിലുള്ളത്.
ഒന്നിൻ്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല,
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇതാണെങ്കിൽ 1.75 കൊടുക്കാം.
1.75-ന് കൊടുക്കുക. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2014-ആണ്.
2014. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ് ആണ്. ഇത്
ഇറാ പ്ലസ് എന്നാണ് വരുന്നത്. ഓൺഷിപ്പോ?
ഓണർഷിപ്പ് ഇത് മൂന്നാമതേക്ക് എടുക്കുന്നത്.
മൂന്നാമത്തെ ഓൺഷിപ്പ്. കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിന് ഉള്ളിലോടിയിരുന്നു.
ഒന്നിൻ്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു 1.80-ന് കൊടുക്കാം.
1.80-ന് കൊടുക്കുക. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2015-ആണ്. ഇത് മാഗ്ന പ്ലസ് ആണ്.
2015.
ഇത് പോളിഷും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഫുൾ ഓപ്ഷൻ ആണ് വരുന്നത്. KL 1 അങ്ങ് ട്രിവാൻഡ്രം രജിസ്ട്രേഷന്.
അതെ.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിലോടി 60,000 60,000 കിലോമീറ്റർ.
60,000. പ്രൈസ് തന്നെ വരുന്നത്?
ഇതാണ് 2 റുപ്യ കൊടുക്കുന്നത്.
2 റുപ്യ കൊടുക്കുക. 2015 full option. Okay, ഇത് ലോൺ മാക്സിമം കയറില്ലേ?
ഓക്കെ, നമുക്ക് 1.80 1.90 ലോൺ ചെയ്യാം.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
അത് 2014 മാഗ്ന പ്ലസ് തന്നെ എടുത്തത്.
2014 മാഗ്ന പ്ലസ്. ഓൺഷിപ്പോ?
ഓണർഷിപ്പ് ഇത് ഫസ്റ്റ് ഓണറാണ്.
First ownership. Kilometre?
Kilometre ഓടിക്കണത് 75 80 കിലോമീറ്റർ ഓടിക്കും.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
ഇതാണെങ്കിൽ 1.80-ന് കൊടുക്കുന്നത്.
1.80-ന് കൊടുക്കുക. 2014 പറഞ്ഞത്?
അതെ അതെ.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2013-ആണ്.
ആ,
ഇതാണെങ്കിൽ 1.45-ന് കൊടുക്കും നമുക്ക്.
2013 1.45.
ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്നത്.
ആ, ഡിലൈറ്റ് പ്ലസ് ആണല്ലേ വരുന്നത്?
അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡിലേക്ക് എടുക്കുന്നത്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഓടിക്കുന്നത് ഒന്നിൻ്റെ ഉള്ളിലാണ്.
ഒന്നിൻ്റെ ഉള്ളിൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഒന്നുമില്ല. ഇനി അതേപോലെ തന്നെ ഈ ഒരു എർട്ടിഗ കാണുന്നുണ്ട്. ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസലാണ്, 2012-ആണ്.
2012 ഡീസൽ.
അതെ.
കറക്റ്റ് ഒരു 19 20 എന്തായാലും മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയാണ് എർട്ടിഗ.
18 20-ൻ്റെ.
ഒരു 7 സീറ്റർ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ. ഈ ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നായിക്കാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.40 ഓടിക്കണം.
1.40. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
അതാണെങ്കിൽ നമുക്കൊരു 3.80-ന് കൊടുക്കാം.
3.80-ന് എർട്ടിഗ കൊടുക്കുക. ഓക്കെ, ഞാൻ അതേപോലെ തന്നെ നാനോ. ഇത് ഓട്ടോമാറ്റിക്കാണോ വരുന്നത്?
മാനുവലാണ്. 2017 18-ആണ്. ഫസ്റ്റ് ഓണർ വണ്ടി.
17 18 XT ഫുൾ ഓപ്ഷൻ, ഏറ്റവും ഫുൾ ലോഡ്.
അതെ അതെ. ഏറ്റവും ഫുള്ള് വണ്ടി.
ഓണർഷിപ്പ് വരുന്നത്?
ഫസ്റ്റ് ഓണർ വണ്ടി.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ 40 50 അങ്ങനെ ഓടിയിട്ടുള്ളൂ.
ഒന്ന്. ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്?
ഇതാണെങ്കിൽ 1.60-ആണ്. 1.55 രൂപ.
1.55-ന് കൊടുക്കുക. ലോൺ കയറുമോ?
ലോണ് കിട്ടാൻ പ്രയാസമാണ്, ചോദിച്ചോ.
പ്രയാസമാണ്. ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2012-ആണ്. ഇത് 60 റുപ്യ കൊടുക്കാം.
എത്ര കൊടുക്കുക? 60 റുപ്യ കൊടുക്കുക. ഈ ഒരു നാനോ
അത് 95 റുപ്യ കൊടുക്കാം.
ഏതാ മോഡൽ വരുന്നത്?
15 16.
2015 16. ഈ ഒരു നാനോ
ഇത് 11-ആണ്. ഇത് നമുക്ക് 55 റുപ്യ കൊടുക്കാം.
ഏതാ ഓപ്ഷൻ വരുന്നതൊക്കെ?
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടികളാണ് ഇതൊക്കെ.
ഫുൾ ഓപ്ഷൻ വണ്ടികളാണ് വരുന്നത്.
പിന്നെ സ്റ്റിംഗ്ര.
അതേപോലെ തന്നെ സ്ട്രിങ് വരുന്നുണ്ട്, വാഗ്നർ.
അതെ.
ഏതാ മോഡൽ?
ഇത് 13 14-ആണ്.
ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി എടുക്കുന്നത്.
ആ
ഇത് നമുക്കൊരു 2.75-ന് കൊടുക്കാം.
2.75-ന്.
അതെ.
റീപ്ലേസ്മെന്റ് എന്താണോ?
റീപ്ലേസ്മെൻറ്റ് ബോണറ്റ് എന്ന് പറയുന്നുണ്ട്.
ബോണറ്റ് മാറിയിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്?
പോളിഷും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ,
ഇത് 60,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
റീപ്ലേസ്മെൻറ്റ് ബോണറ്റ് മാത്രമേ ഉള്ളൂ.
ആ അതെ.
ലോൺ കയറോ?
ലോൺ നമുക്കൊരു 2.5 റുപ്യ വരെ കിട്ടുന്നതാണ്.
2.5 റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ബാക്കോട്ട് പോയി കഴിഞ്ഞാലോ?
അതെ അതെ.
ഈ സണ്ണിക്കുട്ടന് ഡീസലാണോ പെട്രോളാണോ?
ഡീസലാണ്. 2012 മോഡലാണ്.
കേരള ആണോ റീ ആണോ?
ഒറിജിനൽ കേരള വണ്ടി.
കേരള വണ്ടിയാണ്. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് കിട്ടുന്നത്.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.30.
1.30. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
പ്രൈസ് തന്നെ വരുന്നത്?
ഇതാണെങ്കിൽ നമുക്ക് ഒരു 2.85-ന് കൊടുക്കാം.
2.85. ലോൺ കയറോ?
ലോൺ നമുക്ക് കയറ്റാം. 2.5 റുപ്യ എടുക്കാം.
ഓക്കെ, ഈ സണ്ണിക്കുട്ടനോ?
ചെയ്യാം. ഇത് നമുക്ക് ഫുൾ ഓൺ ആയിട്ട് കൊടുക്കാം. 2014 15 15 16.
15 16 സണ്ണിക്കുട്ടന്.
അതെ.
ഓൺഷിപ്പ് വരുന്നത്?
ഇത് നമ്മൾ സെക്കൻഡറി എടുക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ ഉള്ളിൽ.
ഒന്നിൻ്റെ ഉള്ളിൽ. അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ.
റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഫ്രീ ആണ്.
കേരളാണോ റീ ആണോ? റീ ആണ് വരുന്നത്. പ്രൈസ് എത്ര വരുന്നത്?
ഇത് നമ്മൾ 3 ഉറുപ്പ്യാണ്.
ആ, നമ്മൾ കേരള പ്രൈസിൽ തന്നെ കൊടുക്കല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം വരുത്തി ഫുൾ ഓൺ ആയിട്ട് നമുക്ക് കൊടുക്കാം. കൊടുക്കാം.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്? റിനോൾഡിന്റെ
ഫ്ലൂവൻസ് ആണ്. 2011 വണ്ടിയാണ്.
2011 ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഓൺഷിപ്പ് വരുന്നത്?
Ownership second.
Kilometre?
Kilometre ഒന്നിൻ്റെ 1.40.
1.40.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നല്ല മെക്കാനിക്കൊക്കെ.
ആ, റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല. 10-25 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
മൈലേജ് കിട്ടും. ഡീസലല്ലേ വരുന്നത്?
ഡീസൽ.
പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്ക് 2.5 റുപ്യ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യ. 2011.
11 വണ്ടി.
2011 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് 2.5 ലക്ഷം റുപ്യക്ക്. ഇനി നെക്സ്റ്റ് അമ്മ ആ ഒരു കാറ്റഗറിയിലേക്ക് പോയാലോ?
ഓക്കെ.
ഫോർഡ് ഫിഗോ ഏതാ ഓപ്ഷൻ വരുന്നത്?
അതെ, ഇത് 2011 ഫുൾ ഓപ്ഷൻ അല്ല, 2012ആണ്.
ഫുൾ ഓപ്ഷൻ ആണോ? 2012 ഫുൾ ഓപ്ഷൻ ആണോ?
അല്ല, ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെയുള്ളതാണ്.
തൊട്ടതായാണ് വരുന്നത്.
ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിൻ്റെ പുറത്ത് ഓടിക്കുന്നു.
ഒന്നിൻ്റെ പുറത്ത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കുന്നത് ലാസ്റ്റ് ഫൈനൽ? 2012 ഫുൾ ഓപ്ഷൻ അല്ലേ, ഇത് തൊട്ടതായാണ്.
1.30-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കുക. ഇനി എന്താ പറയോ?
അതെ, ഇതേ ചെറിയ മാറ്റം വരുമോ?
എത്ര ലാസ്റ്റ് ഫൈനൽ?
1.25-ന് കൊടുക്കാം.
1.25-ന് കൊടുക്കുക. ലോൺ കയറുമോ?
ലോൺ നമുക്ക് ഉറുപ്പിൻ്റെ അടുത്ത് ശ്രീരാമൻ ചെയ്ത് നോക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി ഒരു ആൾട്ടോ വരുന്നുണ്ട്. ആൾട്ടോ ഏതാ മോഡൽ വരുന്നത്?
ആൾട്ടോ 2012ആണ്.
2012. 2012 നമ്മൾ ആദ്യം ഒരു ഓഫറിൽ കൊടുത്ത് ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്?
ആ, 11 വണ്ടി. ആ, 2000.
2011 കൊടുത്തത്.
അതെ.
അതേമാതിരി എന്തെങ്കിലും ഓഫർ ഉണ്ടോ പ്രതീക്ഷിച്ചു തുടങ്ങി?
ആയിക്കോട്ടെ, 1.5 റുപ്യ കൊടുക്കാം. 2012 വണ്ടി.
രണ്ടായിരത്തി എന്തെങ്കിലും
എന്തേ ചെറിയ മാറ്റം വരുത്തുക. ആകെ 60,000 ഓടിയിട്ടുള്ളൂ.
60,000 ഓടിയിട്ടുള്ളൂ.
അതെ, First ownership.
ഓണർഷിപ്പ് വരുന്നത്? First ownership അല്ലേ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്. അത്
ഫ്രണ്ട് ഗ്ലാസ് മാത്രം. ഓക്കെ. ഇങ്ങനെ 800 വരുന്നുണ്ട്. കാർബറേറ്റർ ആണോ അല്ലെ MPFI ആണോ?
ഇത് NP5 ഉണ്ട്. 2009ആണ്.
2009.
അതെ, പുതിയ പേപ്പർ എടുത്തിട്ട് 65,000 റുപ്യ കൊടുക്കും.
പുതിയ പേപ്പർ എപ്പോഴാണ്? 65,000 രൂപയ്ക്ക്. ഈ ഒരു 800
ഇതും പുതിയ പേപ്പറിൽ എടുത്തിട്ടാണെങ്കിൽ നമുക്കൊരു 55 റുപ്യ കൊടുക്കാം.
55 രൂപ. ഏതാ മോഡൽ വരുന്നത്?
84 മോഡൽ.
84 മോഡൽ.
അതെ, ഇത് പെട്രോളാണ്.
ഇനി നെക്സ്റ്റ് വരുന്നത് റിനോൾഡിൻ്റെ
ഇത് പുതിയ പേപ്പർ എടുത്താണ്, പെട്രോളാണ്.
ആ
2028 വരെ പേപ്പർ ഇറങ്ങുന്നുണ്ട്.
ആ പ്രൈസ് ആണ് വരുന്നത്?
ഇതാകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 1.10-ന് കൊടുക്കുക.
ഇതാണ് നമുക്കൊരു 1.10-ന് കൊടുക്കാം.
ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഗഡ്സ് 2008 മോഡലാണ്. ആ, അതെ.
2008, 28 വരെ പേപ്പർ. ഓണർഷിപ്പ്?
ഓണർഷിപ്പ് സെക്കൻഡ് എടുക്കണം.
കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നിന് പുറത്ത് ഓടിക്കണേ.
പ്രൈസ് ആണ് വരുന്നത്?
ഇതാണ് നമുക്കൊരു 80 റുപ്യ കൊടുക്കാം.
80 രൂപ കൊടുക്കുക. സ്വിഫ്റ്റ് ഏതാ മോഡൽ വരുന്നത്?
ഇത് 2006 ZXI ആണ്.
2006 ZXI, 2026 വരെ പേപ്പർ.
1.35-ന് കൊടുക്കും.
1.35-ന് കൊടുക്കുക.
അതെ,
ഇനിയിപ്പോൾ നെക്സ്റ്റ് വരുന്നത് സ്പാർക്ക് വരുന്നുണ്ട്. ഇതേതാ?
പിന്നെ അത് പുതിയ പേപ്പറിലാണെങ്കിൽ 75 റുപ്യ കൊടുക്കാം.
75 രൂപ കൊടുക്കുക.
പിന്നെ അവിടെ ഇൻഡിക്ക 2012 ഉണ്ട്.
ആ,
അതാണെങ്കിൽ നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം കേട്ടോ.
1.25-ന് കൊടുക്കുക അല്ലേ?
പിന്നെ എ സ്റ്റാർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, വണ്ടികളൊക്കെ ഉണ്ട്.
ആ, ഓൾമോസ്റ്റ് ഇനിയിപ്പോൾ 7 സീറ്റർ നോക്കുകയാണെങ്കിൽ 7 സീറ്ററിൻ്റെ ഒരുപാട് ചാകരകളുണ്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നമ്മളെ റാഫിക്കാരുടെ നമ്പറിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ ആ കാറ്റലോഗും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുക.
നമ്മൾ നമ്പറിൽ വിളിച്ചാൽ മതി. നമ്മൾ കാറ്റലോഗും കാര്യങ്ങളൊക്കെ വിട്ടു കൊടുക്കാം നമുക്ക് കേട്ടോ.
അപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കറക്റ്റ് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാല് പറഞ്ഞ സ്ഥലത്തൊക്കെ.
രണ്ടാലും പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ അടിയിൽ നമ്പറുണ്ട്, വേഗം വിളിച്ചോളി.